നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ട മാർ ഫ്രാൻസിസ് പാപ്പയുടെ നിര്യാണത്തിൽ പുത്തൂർ പള്ളി ഇടവക അനുശോചനം നടത്തി. പുത്തൂർ സെന്റ് തോമസ് ഫൊറോന പള്ളിയിൽ മാർ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കു വേണ്ടി വിശുദ്ധ കുർബാന, ഒപ്പീസ്, പ്രാർത്ഥന, ചിത്രത്തിൽ പുഷ്പാർച്ചന എന്നിവ നടത്തി. വികാരി ഫാദർ ജോജു പനയ്ക്കൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ റെജി തോമസ് ഞരളക്കാട്ടുകുന്നേൽ, deacon Michael Thottuvayikulam, brother Jomin, brother Jojin, കൈക്കാരന്മാരായ ഷോയ് മാളിയക്കൽ, ഷാജി തട്ടിൽ, സന്തോഷ് ആട്ടോക്കാരൻ, സണ്ണി മാളിയക്കൽ എന്നിവരും നേതൃത്വം നൽകി.
നോര വസ്ത്രമോരിക ആരുടെ മണ്ണെ സുതരാളോർക്കണമേ.
അവന്റെ സന്തോഷത്തിൽ അവർ ആനന്ദിക്കും. കർത്താവേ, നിൻ ശോണിതവും ദിവ്യശരീരവും അറിവോടെ ഉൾക്കൊണ്ടവരാം നിൻ സുതരെ നിത്യവിരുന്നിൽ ചേർക്കണമേ.
കരയുന്നോ നിങ്ങളെന്തിനായി ഞാനെൻ സ്വന്ത ദേശത്ത് പോകും എൻ ഗൃഹം തേടി ദൈവത്തോടൊത്തുറ പോകുന്നേ ഞാൻ എൻ ഗൃഹം തേടി ദൈവത്തോടൊത്തുറങ്ങുവാൻ. എത്തുന്നേ ഞാൻ നാഥന്റെ ചാരെ പിറ്റേ.